ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ നയൻ സ്ട്രൈക്കേഴ്സ് സ്പോർട്സ് അക്കാദമിയും വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളും ജേതാക്കളായി. വിജയികൾക്ക് ലോക കേരള സഭാ അംഗം പി കെ കബീർ സലാല സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
കൊയിലാണ്ടി സ്പോർട്സ് കൗൺസിൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എളേറ്റിൽ എൻ ജെ എച്ച് എസ് എസിനെ നാല് ഒന്നിന് പരാജയപ്പെടുത്തി നയൻ സ്ട്രൈക്കേഴ്സ് സ്പോർട്സ് അക്കാദമിയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡയമണ്ട് ഫീൽഡേഴ്സ് മലബാറിനെ ആറ് മൂന്നിന് പരാജയപ്പെടുത്തി വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളും ജേതാക്കളായി.
എല്ലാം എല്ലാമെല്ലാം അറിയാം. ഫുട്ബോളിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാം. ഇന്ന് ഒരുപാട് അവസരങ്ങളാണ് നമുക്കൊക്കെ.
സമാപന ചടങ്ങിൽ ലോക കേരള സഭാ അംഗം പി കെ കബീർ സലാല ജേതാക്കൾക്ക് ട്രോഫി സമ്മാനിച്ചു. ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ സെക്രട്ടറി അനീഷ് മടവൂർ അധ്യക്ഷത വഹിച്ചു. P M Edward, K Abdul Mujeeb, T U Adarsh, Faris Elettil, Benny K, Akshay, Vipin V Gopal, Akash എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.